നിങ്ങളെ നിങ്ങളുടെ മതം പഠിപ്പിച്ച മണ്ടത്തരങ്ങൾ മറ്റുള്ളവരെ പേരെ അടിച്ചേൽപ്പിക്കരുത്. ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തൊരു ദൈവത്തിന് സ്വർഗത്തിൽ എന്ത് വാഴയ്ക്കാ ചെയ്യാനാ പറ്റുന്നത്?
ദൈവവചന സത്യങ്ങൾ പഠിക്കുവാനും ചരിത്രപരമായ അന്വേഷണത്തിലൂടെ ബൈബിളിൻ്റെ ആധികാരികത വെളിപ്പെടുത്തുന്നതുമായ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളിട്ട വീഡിയോകൾ നിങ്ങൾ കാണുകയും അതിൽ നിന്ന് അനേക കാര്യങ്ങൾ പഠിക്കുകയും ചെയ്തു എന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുടെ മുമ്പാകെ പറയുവാനും അതിൽ ചരിത്രപരമായി ദൈവത്തിൻ്റെ ഇടപെടൽ എപ്രകാരമാണ് എന്ന് പറയുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ഒരു വിശദീകരണം നൽകുവാൻ ഞങ്ങളെ പ്രേരിപ്പിച്ച ഒരു പ്രധാന ഘടകം കഴിഞ്ഞ ദിവസം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി പറഞ്ഞ ഒരു പ്രസ്താവനയാണ്. താൻ പറഞ്ഞ പ്രസ്താവന ഇപ്രകാരമാണ്: ഭൂമിയിലൊന്നും ചെയ്യാൻ കഴിയാത്ത ദൈവത്തിന് സ്വർഗത്തിൽ എന്ത് വാഴക്കയാണ് ചെയ്യുവാൻ കഴിയുന്നത്? അങ്ങനെയാണ് താനത് പറഞ്ഞത്. ഭൂമിയിലൊന്നും ചെയ്യുവാൻ കഴിയാത്ത ദൈവത്തിന് സ്വർഗത്തിൽ എന്ത് വാഴക്ക ചെയ്യാൻ സാധിക്കും? ഇത് വളരെ അറിയപ്പെടുന്ന, ലോകം തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണിത് പറഞ്ഞത്. ഇങ്ങനെ പറയുവാൻ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യം, ഒരു വ്യക്തി പുരോഗമനവാദിയാണെന്ന് തെളിയിക്കുവാൻ ദൈവത്തെ നിഷേധിക്കലാണ് അതിൻ്റെ പ്രധാന ലക്ഷണം. 18-ാം നൂറ്റാണ്ട് മുതൽ നിരീശ്വരവാദം വളർന്നപ്പോൾ ദൈവം ഇല്ല എന്നും ദൈവമുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാമോ, ദൈവത്തെ ആരാണ് ഉണ്ടാക്കിയത്, ദൈവമെന്ന് പറയുന്നത് കേവലം ഒരു ആശയമാണ്, അതൊരു വ്യക്തിപരമായ ഒരു വിഷയമാണ് എന്ന് നിരീശ്വരവാദികളായിട്ടുള്ള പുരോഗമനവാദികളെന്ന് അവകാശപ്പെടുന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് പുരോഗമനവാദത്തിൻ്റെ ലക്ഷണമായിട്ട് പറയുന്നത് ദൈവത്തെ നിഷേധിക്കലാണ്, അല്ലെങ്കിൽ ദൈവം ഇല്ല എന്ന് പ്രസ്താവന നടത്തുക. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, ദൈവം കേരളത്തിന് ചെയ്തിരിക്കുന്ന ഉപകാരങ്ങൾ എന്താണ്? പലരും വിസ്മരിക്കുന്ന പ്രധാനപ്പെട്ട ചരിത്ര സത്യങ്ങളാണിത്. ഇന്ന് നവോത്ഥാന പ്രസ്ഥാനങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് മിഷണറി പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കാതെ കേരളത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പലരും പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് നാം കേരളത്തിൽ അനുഭവിക്കുന്ന നന്മകളുടെ പുരോഗതിയുടെ അടിസ്ഥാനം 18ഉം 19ഉം 20ഉം നൂറ്റാണ്ടുകളിൽ കേരളത്തിൽ നടന്ന മിഷണറി പ്രവർത്തനമാണ്.
കേരളത്തിൽ നടന്നതായ മിഷണറി പ്രവർത്തനങ്ങളിലെ ചില കാര്യങ്ങൾ മാത്രം ഈ സമയത്ത് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവം ഭൂമിയിൽ ചെയ്ത കാര്യങ്ങളെ പറയുവാനായിട്ട് ഒരു മനുഷ്യായുസ് മതിയാകുകയില്ല. അതറിയണമെങ്കിൽ വിശുദ്ധ ബൈബിൾ നാം വായിച്ചാൽ മതി. ദൈവം എന്താണ് ഭൂമിയിൽ ചെയ്തത്, മനുഷ്യൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നതെന്ന് ബൈബിൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും പലരും ബൈബിൾ വായിക്കാത്തതാണ് ഈ പ്രശ്നം. അതിനെ ഒരു മതഗ്രന്ഥമായിട്ട് മാറ്റിവെച്ച് ബൈബിൾ വായിക്കാതിരിക്കുന്നത് കൊണ്ട് യഥാർത്ഥ സത്യങ്ങളെ മനസ്സിലാക്കുവാൻ പലർക്കും സാധിക്കുന്നില്ല. എന്നാൽ ദൈവം കേരളത്തിന് എന്താണ് ചെയ്തിരിക്കുന്നത്, കേരളത്തിൻ്റെ സാമൂഹികമായ പുരോഗതിക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്ന് അല്പസമയം പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിൽ 18-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച മിഷണറി പ്രവർത്തനത്തിൻ്റെ തെളിവുകളാണ് പ്രധാനമായും നിങ്ങളുടെ മുമ്പാകെ നിരത്തുവാൻ ആഗ്രഹിക്കുന്നത്. 18, 19 നൂറ്റാണ്ടുകളെന്ന് പറയുന്നത് കേരള ചരിത്രമെന്ന് പറയുന്ന ആ ചരിത്രകാരന്മാർ വരെയും പറയുന്നത് അന്ധകാര യുഗമെന്നാണ്. കേരളം നേരിട്ടതായ വളരെയധികം സാമൂഹ്യ തിന്മകളുടെയും അനാചാരങ്ങളുടെയും ഒരു കാലഘട്ടമാണ് 18, 19 നൂറ്റാണ്ടുകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ചരിത്രകാരന്മാർ പറയുന്നത് വർണ്ണവിവേചനമാണ്. അല്ലെങ്കിൽ സമൂഹത്തിലെ മനുഷ്യരെ 4 വർണ്ണങ്ങളായി തിരിച്ചുകൊണ്ട് അധമന്മാരായി കാണുന്നതായ ഒരു വിശ്വാസ രീതി. അതിൻ്റെ ഏറ്റവും വലിയ ഇരയാണ് കേരളത്തിലുള്ളവർ. ജാതി ചിന്തയുടെയും വർഗീയമായ വേർതിരിവിൻ്റെയും വലിയ കാലഘട്ടമായിരുന്നു 18, 19 നൂറ്റാണ്ടുകൾ. അന്ന് അവിടെ മനുഷ്യരനുഭവിച്ചതായ ദുരിതങ്ങളെക്കുറിച്ച് ചരിത്രകാരന്മാരുടെ പുസ്തകങ്ങൾ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. മറ്റൊന്നായിരുന്നു അയിത്തം. അതുപോലെ തന്നെ മറ്റു സാമൂഹ്യമായ എല്ലാ തരത്തിലുള്ളതായ തിന്മകളും. പിന്നോക്കത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വിദ്യാഭ്യാസം ലഭിച്ചിരുന്നില്ല ആ കാലഘട്ടങ്ങളിൽ. സമൂഹത്തിലെ ഉന്നതരെന്ന് പറയുന്നവർക്ക് മാത്രമാണ് അന്ന് വിദ്യാഭ്യാസം ലഭിച്ചിരുന്നത്. അതുപോലെ തന്നെ ജാതിയുടെ വേർതിരിവിനാൽ സമൂഹത്തിൻ്റെ വെളിയിൽ കഴിഞ്ഞിരുന്ന ആൾക്കാർക്ക് ശരിയായ ഭക്ഷണം ലഭിച്ചിരുന്നില്ല, വസ്ത്രം ധരിക്കുവാനായിട്ട് അന്നുണ്ടായിരുന്നില്ല. ഇനി അഥവാ വസ്ത്രം ധരിക്കണമെങ്കിൽ ഇവിടെയുള്ളതായ സമൂഹത്തിലെ ജന്മിമാരുടെ സമ്മതം ആവശ്യമായിരുന്നു. വസ്ത്രം ധരിക്കാൻ തന്നെ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ശരിയായ ഭക്ഷണം കഴിക്കാനില്ലായിരുന്നു. അങ്ങനെ എല്ലാ തരത്തിലും സാമൂഹ്യമായിട്ടുള്ള അധപ്പതനം നേരിട്ട ഒരു കാലഘട്ടമാണ് 18, 19 നൂറ്റാണ്ടുകൾ. ഈ നൂറ്റാണ്ടിനെ പുരോഗതിയിലേക്ക് കൈപിടിച്ചുയർത്തിയത് ദൈവനിയോഗത്താൽ ഇങ്ങോട്ടേക്ക് കടന്നു വന്ന വിദേശ മിഷണറിമാരാണ്. ആ മിഷണറിമാരുടെ ചിലരുടെ പ്രവർത്തനങ്ങൾ മാത്രം ഇപ്പോൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു.
കേരളത്തിലേക്ക് വന്ന വിദേശ മിഷണറിമാരിൽ പ്രധാന സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തിയാണ് കോട്ടയം ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച CMS mission എന്ന് പറയുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വന്ന ബെഞ്ചമിൻ ബെയ്ലി എന്ന ദൈവദാസൻ. ഇദ്ദേഹം ദൈവനിയോഗത്താൽ സുവിശേഷ വേലയ്ക്ക് ബ്രിട്ടനിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന വ്യക്തിയാണ്. അങ്ങനെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെ ബോധ്യപ്പെട്ടുകൊണ്ട് ആ യേശുക്രിസ്തുവിൻ്റെ പ്രേരണയാൽ താൻ കോട്ടയം ജില്ലയിലേക്ക് വരികയും കോട്ടയം കേന്ദ്രീകരിച്ച് തൻ്റെ മിഷൻ കേന്ദ്രം സ്ഥാപിച്ചു. അത് ആ സമയം മുതൽ താൻ കേരളത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി അധ്വാനിക്കുവാൻ തുടങ്ങി. അതിലേറ്റവും പ്രധാനപ്പെട്ട തൻ്റെ പുരോഗതിയുടെ നേട്ടങ്ങളെന്ന് പറയുവാനുള്ള പ്രധാന ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് താൻ അച്ചടി പ്രസ് കണ്ടുപിടിച്ചു എന്നതാണ്. മലയാളത്തിൽ ആദ്യമായിട്ട് മലയാള ഭാഷയിൽ അച്ചടിച്ച് പുസ്തകങ്ങൾ ഇറക്കുവാനും ലഘുലേഖകൾ ഇറക്കുവാനും ദൈവം സഹായിച്ചതായിട്ടുള്ള വ്യക്തിയാണ് ബെഞ്ചമിൻ ബെയ്ലി. 1821 ഇവിടെ നമുക്ക് അച്ചടിയോ അതുപോലെ തന്നെ യാതൊരു വിധമാകുന്ന എഴുതി സൂക്ഷിക്കുന്ന പ്രാചീനമായ കാര്യങ്ങൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ 1821 താൻ മലയാളം അച്ചടിക്കുവാനായിട്ട് ഒരു പ്രസ് ഇവിടെ സ്ഥാപിച്ചു. അതിനുശേഷം താൻ 1824 ആ പ്രസ്സിൽ താൻ ആദ്യമായിട്ട് ഒരു പുസ്തകം അച്ചടിച്ചു. ആ പുസ്തകത്തിൻ്റെ പേര് ചെറു പൈതങ്ങൾക്ക് ഉപകാരാർത്ഥം ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ കഥകളെന്നാണ്. ഈ കഴിഞ്ഞ ദിവസം അതിൻ്റെ 200-ാം വാർഷികം ആഘോഷിച്ചു. ഓർക്കണം, 200 വർഷം പിന്നിട്ടുകൊണ്ട് ഈ മിഷണറിമാർ ചെയ്ത പ്രവർത്തനങ്ങൾ ഇന്നും കേരളത്തിൽ നിൽക്കുകയാണ്. ആദ്യത്തെ മലയാള പാഠപുസ്തകവും ആദ്യത്തെ ബാലസാഹിത്യവുമാണ്, മലയാളത്തിലെ ആദ്യത്തെ ബാലസാഹിത്യവുമാണ് ചെറുപൈതങ്ങൾക്ക് ഉപകാരാർത്ഥം ഇംഗ്ലീഷിൽ നിന്ന് പരിഭാഷപ്പെടുത്തിയ കഥകളെന്ന് പറഞ്ഞ പുസ്തകം. നമ്മൾ ഓർക്കണം, വിദ്യാഭ്യാസത്തിന് അടിസ്ഥാനം ഇട്ടുകൊണ്ട് അങ്ങനെ ബെഞ്ചമിൻ ബെയ്ലി ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തി. നമുക്കറിയാം, ലോകത്തിലെ ഏതൊരു പുരോഗമനം നേടിയിരിക്കുന്ന രാജ്യങ്ങളെയും സംസ്കാരങ്ങളെയും എടുത്താൽ അവിടെ പ്രധാനമായിട്ടും വിദ്യാഭ്യാസത്തിനും അതുപോലെ അച്ചടിക്കും വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിയെ സഹായിക്കുന്ന പ്രധാന കാര്യമാണ് അച്ചടി എന്ന് പറയുന്നത്. മാത്രമല്ല, മലയാള ഭാഷയ്ക്ക് ആദ്യമായിട്ട് ലിപികളുണ്ടാക്കി, അച്ചടി ലിപികളുണ്ടാക്കിയത് ബെഞ്ചമിൻ ബെയ്ലിയാണ്. ആദ്യം ചതുരാകൃതിയിലുള്ള അക്ഷരങ്ങളിലായിരുന്നു എഴുതിയിരുന്നത്. ആദ്യത്തെ പ്രിൻറ്റിങ്ങും അങ്ങനെയാണ് നടന്നത്. എന്നാൽ തനിക്ക് ആ അക്ഷരത്തോട് താല്പര്യമില്ലാതെ ഇന്ന് നാം എഴുതുന്ന രീതിയിലുള്ള ഉരുണ്ട ആകൃതിയിലുള്ള അക്ഷര ലിപികളുണ്ടാക്കി തൻ്റെ പ്രസ്സിൽ അത് സ്ഥാപിച്ചുകൊണ്ട് മലയാളത്തിലേക്ക് താൻ അനേക ചെറു പുസ്തകങ്ങളും അതുപോലെ തന്നെ ലഘുലേഖകളെല്ലാം അച്ചടിച്ച് ഇറക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ആദ്യത്തെ ഒരു ലഘുലേഖ തന്നെ മദ്യപാനത്തിനെതിരെയുള്ള ഒരു ലഘുലേഖയായിരുന്നു ആദ്യം താൻ അച്ചടിച്ച് പുറത്തിറക്കിയത്. അതിനുശേഷം താൻ ബൈബിളിലെ മത്തായി സുവിശേഷത്തിൻ്റെ ആ ഭാഗം താൻ മലയാളത്തിലേക്ക് അച്ചടിച്ചു. അതിനുശേഷം 1846 ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി താൻ രൂപപ്പെടുത്തി. ഓർക്കണം, ഒരു വിദേശ മിഷണറിയായ ഇംഗ്ലീഷ് മിഷണറിയായ ബെഞ്ചമിൻ ബെയ്ലി ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് ഭാഷ പഠിച്ചു, അനേകരുടെ സഹായം ലഭിച്ചുകൊണ്ട് താൻ ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി താൻ ഉണ്ടാക്കിയെടുത്തു. അതിനുശേഷം 1849 ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി ഉണ്ടാക്കിയതിന് ശേഷം മലയാളം ഇംഗ്ലീഷ് ഡിക്ഷണറി താൻ രൂപപ്പെടുത്തി. ഇതെല്ലാം മലയാള ഭാഷയ്ക്ക് വലിയ ഒരളവോളം സഹായകമാവുകയും മലയാള ഭാഷയുടെ വികസനത്തിനും അതുപോലെ തന്നെ ഭാഷ ഉപയോഗിച്ച് അനേക ഗ്രന്ഥങ്ങൾ രചിക്കുന്നതിനും കാരണമായി. മാത്രമല്ല, 1817 ആദ്യമായിട്ട് കോട്ടയം ജില്ല കേന്ദ്രീകരിച്ച് ഒരു കലാലയം താൻ സ്ഥാപിച്ചു. അതിനെയാണ് CMS college എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിൽ നാം ഓർക്കണം, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വളരെയധികം ചുരുക്കമായിട്ടും സമൂഹത്തിലെ ജാതി ശ്രേണിയിൽ ഉന്നതരായിട്ടുള്ളവർക്ക് മാത്രം പ്രാപ്യമായിരുന്ന ഒന്നായിരുന്നു വിദ്യാഭ്യാസം. എന്നാൽ ബെഞ്ചമിൻ ബെയ്ലിയുടെ ആ പ്രവർത്തനം മുഖാന്തരം വിദ്യാഭ്യാസം സാധാരണക്കാരുടെ ഇടയിലേക്ക് കടന്നു വരികയും അനേക വ്യക്തികൾ, സമൂഹത്തിലെ പിന്നോക്കം നിൽക്കുന്ന അനേക വ്യക്തികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുകയുണ്ടായി. മാത്രമല്ല, സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെയും ബെഞ്ചമിൻ ബെയ്ലിയുടെ നേതൃത്വത്തിലാണ് പ്രോത്സാഹിപ്പിക്കപ്പെട്ടത്. തൻ്റെ ഭാര്യ അതിന് നേതൃത്വം കൊടുക്കുകയും അവരുടെ ബിഷപ്പ് ഹൗസിൽ വെച്ചുകൊണ്ട് സ്ത്രീകളെ വിദ്യാഭ്യാസം കൊടുത്തതായിട്ട് ചരിത്രം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനേക സ്കൂളുകൾ സ്ഥാപിച്ചു. കേരളത്തിലെ നാനാഭാഗത്തും മിഷണറിമാർ അനേക സ്കൂളുകൾ സ്ഥാപിച്ചുകൊണ്ട് സമൂഹത്തിലെ പിന്നോക്കം നിൽക്കുന്ന എല്ലാ തരത്തിലും ആൾക്കാർക്ക് വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് അവരെ പുരോഗതിയിലേക്ക് കൊണ്ടുവന്നു. ഇതിനെല്ലാം വളരെ കാലഘട്ടത്തിന് ശേഷമാണ് ഇന്നറിയപ്പെടുന്ന നവോത്ഥാന പ്രസ്ഥാനങ്ങളെന്ന് പറയുന്ന പല പ്രസ്ഥാനങ്ങളും രൂപം കൊണ്ടതും പ്രവർത്തിച്ചതും എന്നോർക്കണം. ഈ വസ്തുതകൾ വിസ്മരിച്ചുകൊണ്ടാണ് ഇന്ന് ദൈവം ഒന്നും ചെയ്തിട്ടില്ല, ദൈവം എന്ത് വാഴക്കയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് എന്ന് പലരും പറയുന്നത്. ചരിത്രം മനസ്സിലാക്കാതെയുള്ള ഒരു ശ്രമമാണ് അവർ നടത്തുന്നത്. വാസ്തവത്തിൽ കോട്ടയം ജില്ലക്കാരനായിട്ടുള്ള ഈ പ്രസ്താവന നടത്തി, അഥവാ ഭൂമിയിൽ ഒന്നും ചെയ്യാത്ത ദൈവത്തിന് സ്വർഗത്തിൽ എന്ത് വാഴക്കയാണ് ചെയ്യാൻ കഴിയുന്നത് എന്ന് പറഞ്ഞ വ്യക്തി കോട്ടയം ജില്ലക്കാരനാണ്.
അദ്ദേഹം വളരെ ചരിത്രകാരനാണ്, ലോകത്തിൻ്റെ ചരിത്രം അന്വേഷിച്ച് നടക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് തൻ്റെ ജില്ലയായ കോട്ടയത്തിൻ്റെ, അല്ലെ തൻ്റെ സംസ്ഥാനമായ, തൻ്റെ ദേശമായ മലയാളക്കരയുടെ ചരിത്രം അറിയാൻ പാടില്ല എന്ന് പറയുന്നത് എത്രയോ ദുഃഖകരമാണ്. വാസ്തവത്തിൽ മനഃപൂർവ്വം മറക്കുകയാണ്. മിഷണറിമാരാണ് ഈ സമൂഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള അടിത്തറ പാകിയത് എന്ന് ഇവിടെ ആർക്കും അറിയാൻ പാടില്ലാത്ത കാര്യമല്ല. എന്നാൽ അത് സമ്മതിക്കുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ ദാസന്മാരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ദേശത്തേക്ക് ഈ അന്ധകാരം നിറഞ്ഞ ജാതി ചിന്തയുടെയും അതുപോലെ വർഗീയ വേർതിരിവുകളുടെയും എല്ലാ തരത്തിലുള്ളതായ അധമ പ്രവൃത്തികൾ നിലനിന്നതായ ഈ ദേശത്തേക്ക്, ഈ മലയാളക്കരയിലേക്ക് കൊണ്ടുവന്നു. ഈ മലയാളക്കരയെ ഇന്ന് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന വികസനത്തിലേക്ക് എത്തിക്കുവാനുള്ള അടിത്തറ കുറിച്ച് അത് വിസ്മരിക്കുവാനായിട്ട് ആർക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ വിമർശിക്കുമ്പോൾ ചരിത്രം മനസ്സിലാക്കി വേണം നമ്മൾ വിമർശിക്കുവാൻ. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവം എന്താണ് ഭൂമിയിൽ ചെയ്തത് എന്നത് മനസ്സിലാക്കുവാൻ ബൈബിൾ നമ്മൾ വായിച്ചാൽ മതി. മാനവരാശിക്ക് ദൈവം എന്താണ് ചെയ്തത്? എല്ലാ കാര്യവും പറയുവാനായിട്ട് ഈ ആയുസ് തികയുകയില്ല. എന്നാൽ ബൈബിളിൽ നമ്മൾ വായിക്കുമ്പോൾ ദൈവം ചരിത്രപരമായി മനുഷ്യൻ ചെയ്തിരിക്കുന്ന അടിസ്ഥാന പുരോഗതികളെക്കുറിച്ചും മനുഷ്യൻ്റെ ഏറ്റവും വലിയ പുരോഗതികളെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ നമുക്ക് ബൈബിളിൽ കാണുവാനായിട്ട് സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മനുഷ്യൻ പാപിയാണെന്നും പാപിയായ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നാണ് ജീവിക്കുന്നത്. അതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം അടിസ്ഥാനമെന്ന് പലർക്കും മനസ്സിലാകുന്നില്ല. ഇന്ന് പാപമുണ്ടെന്നും പാപത്തിൻ്റെ പ്രവണതകൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുവെന്നും ഇന്ന് പലരും അംഗീകരിച്ചു വരുന്നുണ്ട്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് പറയുമ്പോൾ താൻ ലോകരക്ഷിതാവാണ്, മാനവരാശിയുടെ രക്ഷിതാവാണ്. ഒരു മനുഷ്യനെ യഥാർത്ഥ നന്മയിലേക്ക് നയിക്കുകയും ഒരു മനുഷ്യനെ യഥാർത്ഥ വ്യക്തിയാക്കി തീർക്കുന്നതും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി കരുതുവാനും മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യുവാനും ഒരു വ്യക്തിയെ പ്രേരിപ്പിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. ആ ചരിത്ര വസ്തുത പലരും ഇന്ന് വിസ്മരിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് പലരും അവൻ ചരിത്ര പുരുഷനല്ല എന്ന് കേവലം വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കുകയാണ്. യേശു ക്രിസ്തു ജനിച്ചിട്ടില്ല, ചരിത്ര പുരുഷനല്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള തെളിവുകൾ പരിശോധിക്കുകയാണെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ജനനം, ജീവിതം, മരണം, ഉയർത്തെഴുന്നേൽപ്പ് ഈ വിഷയങ്ങളെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ തെളിവ് ഉള്ളത്. യേശു കർത്താവിൻ്റെ ഉപദേശം ബൈബിൾ നൽകുന്ന തെളിവ് പോലെ ഈ ലോകത്തിൽ ഒരു ഗ്രന്ഥവും ആർക്കും തെളിവ് നൽകുന്നില്ല. ഇത് ഞങ്ങൾ വളരെ ആധികാരികമായി പഠിച്ചിട്ട് പറയുന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കുവാനായിട്ടുള്ള അവസരമുണ്ട്. ലോകത്തിൽ ഉണ്ടായിരിക്കുന്ന ചരിത്രപുരുഷന്മാരെ അപേക്ഷിച്ച് ഒരു വ്യക്തി ജീവിച്ചിരുന്നു എന്നുള്ളതിന് ഏറ്റവും കൂടുതൽ തെളിവ് നൽകുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ബൈബിൾ രേഖകളാണ്. ആ ബൈബിൾ രേഖകൾ നാം പരിശോധിക്കുമ്പോൾ മനുഷ്യൻ്റെ രക്ഷയ്ക്കായിട്ട്, മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിച്ച് ഒരു ദൈവ പൈതലാക്കി തീർത്ത് യഥാർത്ഥ രൂപാന്തരം വരുത്തി അവനെ ശരിയായ വ്യക്തിയാക്കി തീർക്കുവാനാണ് കർത്താവായ യേശു ക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവറി ക്രൂശിൽ മരിച്ചത്. നമുക്കറിയാം, കേരളം ഇരുണ്ട യുഗമാണെന്ന് 200 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു. എന്താണ് കാരണം? അത് പാപമാണ്. മനുഷ്യൻ്റെ പാപചിന്തകളാണ് മറ്റു മനുഷ്യനെ ഉപദ്രവിക്കുവാനും വേർതിരിച്ച് കാണുവാനും അതുപോലെ തന്നെ മറ്റുള്ളവനെ കൊല്ലുവാനും ഉപദ്രവിക്കുവാനും ഒക്കെ ഓരോരുത്തരെയും പ്രേരിപ്പിച്ചിരുന്നത്. അത് ബൈബിൾ പറയുന്നത് പാപമാണ്, അതാർക്കും നിഷേധിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ആ പാപപരിഹാരകനായ കർത്താവായ യേശുക്രിസ്തുവാണ് യഥാർത്ഥ ഉദ്ധാരകൻ, യഥാർത്ഥ ലിബറേറ്റർ, അല്ലെങ്കിൽ മനുഷ്യനെ ഉദ്ധരിക്കുന്നവൻ, മനുഷ്യൻ്റെ യഥാർത്ഥ രക്ഷകൻ. ആ രക്ഷകനെ വിശ്വസിച്ച് ഒരു ദൈവ പൈതലായി തീരുവാൻ ഇത് വിമർശിക്കുന്ന വ്യക്തികൾക്കും അവസരമുണ്ട്. കാരണം ഇത് വിമർശിക്കുന്ന വ്യക്തികൾക്കും കൂടി വേണ്ടിയാണ് കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചത്. അങ്ങനെ വിശ്വസിച്ച് നാം ഒരു പുതിയ വ്യക്തിയായി തീരുമ്പോൾ ശരിയായ ചരിത്രം പഠിക്കുവാനും ആ ശരിയായ ചരിത്രം നാം വിശകലനം ചെയ്തുകൊണ്ട് സമൂഹത്തിന് ഗുണകരമായി തീരുവാനും നമുക്ക് സാധിക്കും. കർത്താവായ യേശുക്രിസ്തു തന്ന ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന ആ മാറ്റവും ആ പുതിയ ജീവിതവും പുതിയ ആ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സത്യസന്ധമായി ഈ കാര്യങ്ങളെ പരിശോധിക്കുവാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ കേരളത്തിന് ദൈവം എന്ത് ചെയ്തിരിക്കുന്നുവെന്ന് ഞങ്ങൾ പറയുവാനായിട്ട് കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കാനായിട്ട് അവസരമുണ്ട്. ആർക്കും ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി പറഞ്ഞു തരുവാൻ ഞങ്ങൾ സന്നദ്ധരുമാണ്. അതുകൊണ്ട് യഥാർത്ഥ മനുഷ്യൻ്റെ ഉദ്ധാരകൻ കർത്താവായ യേശുക്രിസ്തുവാണ്. ലോകത്തിൽ തൻ്റെ സുവിശേഷം പരന്നതായ ആഫ്രിക്ക, അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ, എല്ലാ ഭൂഖണ്ഡങ്ങളിലും മാനവരാശി വലിയ സമത്വവും സാഹോദര്യവും അതുപോലെ തന്നെ സ്വാതന്ത്ര്യവും അനുഭവിച്ചു. മാത്രമല്ല, അടിമത്തത്തിൽ കഴിഞ്ഞ ആൾക്കാർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ആ ദേശങ്ങളിൽ എത്തിപ്പെട്ടതുകൊണ്ടാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം എവിടെ ചെന്നോ ആ ദേശം സ്വാതന്ത്ര്യത്തിലേക്ക് വരും. യഥാർത്ഥ മനുഷ്യത്വം അവിടെ ഉണ്ടാകും. മനുഷ്യനെ പരസ്പരം സ്നേഹിക്കുവാനും കരുതുവാനും പഠിപ്പിച്ചത് കർത്താവായ യേശുക്രിസ്തുവാണ്. അതുകൊണ്ട് ചരിത്രത്തെ മറന്നുകൊണ്ട് പുരോഗമനവാദികൾ കേവലം സ്വന്തം നേട്ടത്തിന് വേണ്ടി ചരിത്രത്തെ വിസ്മരിക്കുന്നത് വളരെ ദുഃഖകരമാണ്. അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവാണ് യഥാർത്ഥ മാനവരാശിയുടെ ഉദ്ധാരകൻ, യഥാർത്ഥ രക്ഷകൻ, യഥാർത്ഥ സ്നേഹിതൻ. മാനവരാശിയുടെ എല്ലാവിധമാവുന്ന പുരോഗതിക്കും നിദാനമായി തീർന്ന ചരിത്രപുരുഷനാണ് യേശു കർത്താവ്. ആ കർത്താവിൽ വിശ്വസിപ്പാൻ നിങ്ങൾക്കും സഹായിക്കട്ടെ, നിങ്ങളെ ദൈവം അതിന് പ്രേരിപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.